ശശി തരൂരിന്റെ നടപടി ശരിയാണെന്ന അഭിപ്രായം എനിക്കില്ല. അതും എം എം ഹസനോട് അദ്ദേഹം പറഞ്ഞത് ഒട്ടും ശരിയായില്ല. ഒന്നുമില്ലെങ്കിലും ഹസന്റെ പദവിയെങ്കിലും ഒന്ന് നോക്കണ്ടേ? തരൂർ എഴുതിയ ലേഖനം മുഴുവൻ വായിച്ചിട്ട് മറുപടി പറയണമെന്ന് ഹസനെ പോലെ യു ഡി എഫിന്റെ കൺവീനർ സ്ഥാനം അലങ്കരിക്കുന്ന ഒരാളോട് പറയാവുന്ന വർത്തമാനമാണോ തരൂർ പറഞ്ഞത്? തരൂർ എന്താ പൊട്ടനാണോ, അതോ പൊട്ടനായി അഭിനയിക്കുകയാണോ? ഹസൻ എങ്ങനെയാണ് ഇവിടം വരെ എത്തിയതെന്ന് ഹസന് മാത്രമേ അറിയുള്ളൂ. കൊടുത്ത ബിരുദം തിരിച്ചു വാങ്ങാൻ മാർഗമില്ലാത്തത് കൊണ്ട് സർവകലാശാല അത് വാങ്ങിയില്ലെന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതിനിടയിൽ എൽ എൽ ബി എടുത്തത് കൊണ്ട് അത് കയ്യിലുണ്ട്. തരൂരിനെ പോലെ ഒരാൾ എഴുതിയ ലേഖനം അതും ഇംഗ്ലീഷിൽ വായിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണമത്രേ. അതിന് വേറെ ആളെ നോക്കണം. ചിന്താചറവും മന്ത്രി ബിന്ദുവും ഒക്കെ പറയുന്ന ഇംഗ്ലീഷ് തന്നെ ഇവിടെ ഒരു തര തരത്തിലാണ് മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് സായിപ്പിന്റെ കൂടെ പോയി ഇംഗ്ലീഷ് പഠിച്ചിട്ട് വന്ന് അതുകൂടി ഞങ്ങളെ പഠിപ്പിക്കാൻ നോക്കുന്നത്. അത് വേണ്ട, ഞങ്ങളിവിടെ പരമ്പരാഗതമായി പഠിച്ച കുറെ കാര്യങ്ങളുണ്ട്, അത് വെച്ച് ഞങ്ങളിവിടെ എങ്ങനെയെങ്കിലും കഴിഞ്ഞോളാം. സുധാകരനാണ് അതിൽ മാന്യൻ. വായിച്ചിട്ട് മനസ്സിലാകാത്തത് കൊണ്ട് നേരിട്ട് ശശി തരൂരിനെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചു. എന്നിട്ടൊരു ശരാശരി കോൺഗ്രസ്സുകാരനെ പോലെ പൊതുജനത്തോട് പറഞ്ഞു, ഞാൻ അയാളെ ഒന്ന് ഉപദേശിച്ചിട്ടുണ്ടെന്ന്. കെ സി വേണുഗോപാലിനോടും വി ഡി സതീശനോടുമൊക്കെ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ശശി തരൂർ എന്ത് പറഞ്ഞു എന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? സംസ്ഥാന സർക്കാരിന്റെ സ്റ്റാർട്ടപ്പ് നയത്തെ പറ്റിയും മോദി ട്രംപിനെ കണ്ട കാര്യത്തെ പറ്റിയും അഭിപ്രായം പറഞ്ഞതാണോ പ്രശ്നം? ആദ്യത്തേത് രേഖകളിലുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. രണ്ടാമത്തേത് യു എന്നിൽ ജോലി ചെയ്തിരുന്ന ഒരാൾ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞു എന്ന് മാത്രം. ശശിയണ്ണന് പറ്റിയത് ഇവിടുത്തെ പരമ്പരാഗത കോൺഗ്രസുകാർക്ക് രാഷ്ട്രീയം അറിയില്ലെന്ന സത്യം അറിയാതെ പോയി എന്നുള്ളതാണ്. മറ്റുള്ളവർ ചെയ്യുന്നതെല്ലാം തെറ്റാണെന്ന് വിളിച്ചു പറഞ്ഞ് നടക്കുക, അതാണ് കോൺഗ്രസിന്റെ അടിസ്ഥാന നയം. കമ്മ്യൂണിസ്റ്റുകാരും ആ നയം തന്നെയാണ് തുടരുന്നത്. പക്ഷേ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. കോൺഗ്രസ്സുകാർ ഒരു പുതിയ പദ്ധതി പ്രഖ്യാപിക്കും, കമ്മ്യൂണിസ്റ്റുകാർ അതിനെ നഖശികാന്തം എതിർക്കും. കോൺഗ്രസ്സുകാർ ആ പദ്ധതി പിൻവലിക്കും. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരുമ്പോൾ ആ പദ്ധതി പുല്ലുപോലെ നടത്തിയെടുക്കും. തൊള്ളായിരത്തി എൺപത്തി ആറിലെ പ്രീ ഡിഗ്രി ബോർഡ് തന്നെ അതിനൊരു ഉദാഹരണമാണ്. എന്തെല്ലാം നടന്നു? ടി എം ജേക്കബും കരുണാകരനും കൂടി അത് പിൻവലിക്കുകയും ചെയ്തു. എന്നിട്ട് എന്തുണ്ടായി? പിന്നീട് വന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അതിനെ പ്ലസ് ടു ആക്കി മാറ്റി പ്രശ്നം അവസാനിപ്പിച്ചു. മറിച്ച് അതിന് എതിർപ്പുകൾ വരുമ്പോൾ എങ്ങനെ അത് നേരിടണമെന്ന ഗ്രഹപാഠവും കൂടി ചെയ്ത് നടപ്പിലാക്കുമ്പോഴാണ് ഒരു ഭരണത്തിന്റെ മിടുക്ക് പുറത്തു വരുന്നത്. കോൺഗ്രസിന് ആശയം മാത്രമേ ഉള്ളൂ, ആഗ്രഹമില്ല. ഒരുതരം ആരംഭശൂരത്വം മാത്രം. അവർക്കാകെ അറിയാവുന്നത് മറ്റുള്ളവർ ചെയ്ത കാര്യങ്ങളെപ്പറ്റി കുറ്റം പറയുക എന്ന് മാത്രമാണ്. രാഷ്ട്രീയം പറഞ്ഞ് രാഷ്ട്രീയമായി എതിരിട്ട് കാര്യങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കുവാൻ ഇവർക്കറിയില്ല. ഇത്രയൊക്കെയാണെങ്കിലും ശശി തരൂർ എം എം ഹസനോട് ചെയ്തത് ശരിയായില്ലെന്ന അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അയാൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വല്ലതും പറഞ്ഞാലല്ലേ അയാൾക്ക് മനസ്സിലാവും. മേലിൽ കടിച്ചാൽ പൊട്ടാത്ത ഇംഗ്ലീഷുമായി കേരളത്തിലേക്ക് വന്നേക്കരുതെന്ന് മാത്രമേ തരൂർജിയോട് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
പൊട്ടക്കുളത്തിൽ പുളവൻ ഫണീന്ദ്രനെ പോലെ, ഈ കൊച്ചു പൊട്ടക്കുളത്തിൽ ഹസനെ പോലെയുള്ള പുളവന്മാർ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പൊയ്ക്കോട്ടെ, അവരെ ശല്യപ്പെടുത്തരുത്. അഥവാ അവരോടെന്തെങ്കിലും പറയണമെന്ന് തോന്നിയാൽ കുറച്ചുകൂടി താഴോട്ട് ഇറങ്ങി വരണം. ഏതെങ്കിലും പഴയ മലയാളം സ്കൂൾ വാദ്യാരോട് ചോദിച്ച് ലളിതമായ വാക്കുകൾ പഠിച്ച് ശീലിക്കണം. അല്ലാതെ ഈ കോൺഗ്രസ്സുകാരെ ഒന്ന് നന്നാക്കാൻ നിങ്ങളെ കൊണ്ടാവില്ല ശശിയണ്ണ. സമൂഹ മാധ്യമങ്ങളുടെയും ചില കോൺഗ്രസ്സുകാരുടെയും ഒക്കെ അഭിപ്രായത്തിൽ ശശിയണ്ണൻ ബി ജെ പിയിലേക്ക് അല്ലെങ്കിൽ സി പി എമ്മിലേക്ക് ചേക്കേറുമെന്നാണ്. അവരൊക്കെ എന്താ പൊട്ടന്മാരാണോ? കോൺഗ്രസ്സുകാർ അനുഭവിക്കുന്നത് അവരും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? വേലിയിലിരിക്കുന്നത് ആരെങ്കിലും എടുത്ത് വേണ്ടാത്തടത്ത് വയ്ക്കുമോ? കോൺഗ്രസിലെ തിരുത്തൽ ശക്തിയെ മനസ്സിലാക്കാതെ പോയത് കോൺഗ്രസ്സുകാരുടെയും മാധ്യമങ്ങളുടെയും തെറ്റാണ്. തരൂർ വർക്കിംഗ് കമ്മിറ്റി സ്ഥാനം ഒഴിയാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. തരൂർ ആ സ്ഥാനം ഒഴിവായാൽ അതിന് നഷ്ടം കോൺഗ്രസിന് മാത്രമാണ്, ലാഭമോ മറ്റെല്ലാവർക്കും. ഒരു കാര്യം ഇന്നും ശരാശരി കോൺഗ്രസ്സുകാരന് മനസ്സിലാക്കിയിട്ടില്ല. കഴിഞ്ഞ പാർട്ടി തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ Congress പ്രസിഡന്റാകാൻ മത്സരിച്ചതുകൊണ്ട് മാത്രമാണ് കോൺഗ്രസിന് ഒരു പുതുജീവൻ കിട്ടിയത്. Congress പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരം ആഗോള ശ്രദ്ധ നേടിയതും അതുകൊണ്ടാണ്. അന്ന് തരൂർ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് കോൺഗ്രസിന് കുറച്ചെങ്കിലും പിടിച്ചു നിൽക്കാൻ സാധിച്ചെന്ന കാര്യം വിസ്മരിക്കരുത്. സത്യം പറയുന്നത് വഴിമാറി ഒഴുകാനുള്ള മുന്നൊരുക്കമല്ലെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ശശി തരൂരിന്റെ ലേഖനം ഓക്സ്ഫോർഡ് ഡിക്ഷണറിയുടെ സഹായത്തിലെങ്കിലും ഹസനടക്കം മുഴുവൻ കോൺഗ്രസുകാരും വായിച്ച് മനസ്സിലാക്കണം. നന്മ ആര് ചെയ്താലും അത് നന്മയാണെന്ന് വിളിച്ചു പറയാനുള്ള ആർജവം ഉണ്ടാവണം. അല്ലെങ്കിൽ തെളിവ് സഹിതം ആ കാര്യങ്ങൾ പുറത്തു പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കണം. അല്ലാണ്ട് അടിസ്ഥാന രേഖകളെ ആസ്പദമാക്കി കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരാളെ കൊഞ്ഞനം കാണിക്കുകയല്ല വേണ്ടത്.